നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
പ്രതീക്ഷകളെ മറികടക്കുന്ന, ഭാവിയിലേക്കുള്ള പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുന്ന തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് സ്ഥാപനങ്ങൾ അഗ്നിക്കിരയായ സഹപ്രവർത്തകരായ വ്യാപാരികളെ വീണ്ടും വ്യാപാരത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരിക എന്ന കടമയുടെ ഭാഗമായി തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആശ്വാസ ധനസഹായം ചേംബർ പ്രസിഡന്റ് പി എ ബാവ ഗൾഫ് മാർക്കറ്റിലെ കോഹിനൂർ മാളിൽ നടന്ന ചടങ്ങിൽ ഗൾഫ് മാർക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റും തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് വൈസ് പ്രസിഡന്റുമായ അബ്ദുറഹ്മാൻ ഹാജിക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
താക്കോലെടുത്ത് അതാത് മതവിശ്വാസപ്രകാരം വലതുകാല് വെച്ച് വീട്ടിൽ നിന്നിറങ്ങി നമ്മുടെ വലത് കൈ കൊണ്ട് നമ്മുടെ വീടിന്റെ ഷട്ടറിന്റെ താക്കോൽ തുറക്കുമ്പോഴൊക്കെ തന്നെ നമ്മുടെ മനസ്സിലുണ്ടാവും, പടച്ചവനെ, വൈകുന്നേരം കുട്ടികൾക്ക് കഞ്ഞി കുടിക്കാനുള്ള മാർഗം നമ്മുടെ സ്ഥാപനം ഉണ്ടാവുന്ന പ്രാർത്ഥന നമ്മൾ വരുന്നത്. ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ടത്, വ്യാപാര ക്ഷേമനിധി ബോർഡിൽ ഒരു കൊല്ലത്തിൽ അഞ്ഞൂറ് ഉറുപ്പിക, നാല് കാറ്റഗറിയാണ്, A B C D E. ഈ എ നമ്മൾ ജി എസ് ടി കൊടുക്കുന്നവരാ. ഈ ലാസ്റ്റ് ഡി ഗ്രേഡ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മുനിസിപ്പൽ ലൈസൻസ് ഉള്ള ഒരു കച്ചവടക്കാരനാണ്. വ്യാപാര ക്ഷേമനിധിയിൽ അംഗമാണെങ്കിൽ ഇപ്പൊ എന്റെ രണ്ട് സഹോദരന്മാർ എല്ലാവിധ മാരകമായ ദുരന്തത്തിൽ പടച്ചവൻ നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ആ രണ്ട് സ്ഥാപനങ്ങൾ കത്തി, അതോടൊപ്പം അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ ചില കേടുപാടൊക്കെ സംബന്ധിച്ചു. നിങ്ങൾ ഈ വ്യാപാര ക്ഷേമനിധി അംഗമാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ അതിന്റെ ഫോട്ടോവും നിങ്ങൾ ലൈസൻസ് ഫീസും നിങ്ങൾ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ കത്തുമായി പോയാൽ അത്യാവശ്യം ഒരു വേണ്ടപ്പെട്ട സഹായമൊക്കെ അവിടുന്ന് കിട്ടും. അതോടൊപ്പം തന്നെ നമ്മളെ പത്ത് ലക്ഷം റുപ്യയുടെ ക്ഷേമ പദ്ധതി ഉണ്ട്. നാസർ ഇപ്പൊ ഇപ്പൊ ഇവിടുത്തെ മെയിൻ ചാർജ് വഹിക്കുന്ന നാസർ പോലുള്ള ആളുകളാണ്. അവരൊക്കെ ഇനി മെമ്പർമാരാണ്. പോയി കച്ചവടക്കാർ മരിച്ചാൽ കച്ചവടം, ഞാൻ മരിച്ചാൽ ഇപ്പോൾ നിന്ന് പ്രസംഗിക്കുന്നു, ഞാൻ രണ്ട് മരിച്ചാൽ ഞാൻ ഒരു നൂറ് ഉറുപ്പിക ധർമ്മം, ചാരിറ്റി, സംഭാവന അത് ചോദിച്ചു പറഞ്ഞു. നമ്മൾ പത്രപ്പോടെ ആളുകൾക്ക് നമ്മളെ കടയിൽ ധർമ്മം കൊടുക്കുന്നു, പള്ളി കമ്മിറ്റിക്കും അമ്പല കമ്മിറ്റിക്കും പാവപ്പെട്ടവർക്കും എല്ലാവർക്കും നമ്മൾ സംഭാവന കൊടുക്കുന്നു. അതുപോലെ ഒരു നൂറ് ഉറുപ്പിക ഈ പദ്ധതിയിൽ അംഗമായിട്ടുള്ള കച്ചവടക്കാർ ഇപ്പൊ നൂറ്റി നൂറ്റി എൺപത്തി അഞ്ചോളം കച്ചവടക്കാർ മരിച്ചു. പതിനെട്ട് കോടി അൻപത് ലക്ഷം ഉറുപ്പ്യ നമ്മൾ പത്ത് ലക്ഷം വെച്ച് കച്ചവടക്കാർ കൊടുത്തു. നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ ഈ ആ സഹോദരന്മാർ ഈ ക്ഷേമനിധി അംഗമാണെങ്കിൽ നിങ്ങൾക്ക് താ താൽക്കാലികമായ ആശ്വാസം എന്നുള്ള നിലക്ക് ഈ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ നിന്നും ഈ മീൻപിടുത്തക്കാർക്ക് ഒരു സമാശ്വാസം വരും. അപ്പൊ നമ്മുടെയൊക്കെ സംഘടന ചേർത്ത് പിടിക്കുക, എന്ത് അഭിപ്രായത്തെ മാറ്റി കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി സഹകരിച്ച് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു സംഘടനാ സംശേഷി ഇവിടെ ഉണ്ട്. ഈ ഗൾഫ് മാർക്കറ്റ് അസോസിയേഷൻ ഒരു പ്രത്യേക സംവിധാനമാണ് അവിടെ ഉള്ളത്. അതിലൊക്കെ അംഗങ്ങളായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി ചേർന്നുകൊണ്ട് ഇത്തരം പ്രവർത്തനമായി പോകുമ്പോൾ നമുക്കൊരാളുടെ കൈ നീട്ടേണ്ട അവസ്ഥ വരില്ല. ഒക്കെ തന്നെ ഇന്ന സംവിധാനങ്ങളുണ്ട്. അപ്പൊ ഏതായിരുന്നാലും ഒരു ചെറിയ താങ്ങ് എന്ന നിലയിൽ ഈ സഹോദരന്മാർക്ക് ഒരു സമാസം എന്നൊരു ചെറിയ ചേംബർ ഓഫ് കൊമേഴ്സിന് വീതം ഇവിടെ പ്രഗത്ഭനായ ഈ യൂണിറ്റിന്റെ പ്രസിഡന്റ് ഗൾഫ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ഏൽപ്പിക്കാണ്.
തിരൂർ chamber of commerce general secretary Samad pleasant സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ treasurer P A Rasheed, vice president C mummy, youth wing general secretary Vishnu, executive അംഗങ്ങളായ നജീബ്, നിസാർ, ബാബു കേരള, ബേക്ക് ഖാദർ, നാസർ വെട്ടം, അലിക്കുട്ടി, ഗണേശൻ, മെട്രോ ഹംസ, സമദ് കോട്ടക്കൽ, സെയ്തലവി, നൈസ് ഖാദർ, ഷാജി, സമീർ ആബിദ് തുടങ്ങിയവർ പങ്കെടുത്തു. T V news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.